ഹായ്, അപ്പോൾ ഞാനിന്ന് റംബൂട്ടാൻ്റെ ഒരു തോട്ടത്തിനെയാണ് പരിചയപ്പെടുത്താൻ പോണത്. എൻ്റെ ചേട്ടനാണ്. ചേട്ടൻ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മളുടെ നിർദ്ദേശത്തിൽ തന്നെയാണ് ചേട്ടൻ ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ തോട്ടത്തിൻ്റെ ഈ എണ്ണവും അതുപോലെ ഇത് വെച്ചേക്കണ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയി. ഏകദേശം അതിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം ഒന്ന് പറയാം. ഇപ്പോൾ ഈ rambutan ഏകദേശം ഒരു മൊത്തം ഫ്ലവർ ചെയ്തേക്കുവാണ് ഇപ്പോൾ ഈ മാസത്തിൽ. അപ്പോൾ അതിനെപ്പറ്റി എല്ലാം ഞാനൊന്ന് വിശദീകരിക്കാം. ചേട്ടാ, ഇതിപ്പോൾ നമ്മൾ എത്ര മരം ഇതിൻ്റെ അകത്ത് വെച്ചായിരുന്നു? 53 തൈയാണ്. ഏകദേശം 8-10 കവറിലുള്ള 53 തൈയാണ് ഞാൻ ചേട്ടന് കൊടുത്തേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു, ഇടവേളയായിട്ട് കമുക് കൊടുക്കാൻ. കമുക് നമ്മൾ കൊടുത്തിരിക്കുന്നത് സൈഗോണാണ്. 40 വർഷം ആയുസുള്ള സൈഗോണാണ് ഇതിന് ഇടവേള കൊടുത്തേക്കുന്നത്. പിന്നെ ബോർഡർ മുഴുവൻ വിയറ്റ്നാം എയർലി. വിയറ്റ്നാം എയർലി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷേ അത് നമുക്ക് ഇതിന് ബോർഡറായിട്ട് അതിൻ്റെ ചക്ക ഇടിഞ്ഞക്കയ്ക്ക് കൊടുക്കാനായിട്ടുള്ളൊരു ഇതിനു വേണ്ടി നമ്മൾ വെച്ചേക്കണതാണ്. ചക്കയുടെ ഒരു ക്വാളിറ്റി കണ്ടുകൊണ്ട് ചെയ്തേക്കണതല്ല. അപ്പോൾ ബോർഡർ മുഴുവൻ മറ്റേ വിയറ്റ്നാം എയർലിയും കൊടുത്തേക്കണം. വിയറ്റ്നാം എയർലി എത്ര ഉണ്ട്?
അതും 50.
50ഓളം ഉണ്ട്. ഇപ്പം നമ്മളിത് നട്ടിട്ട് എത്ര വർഷമായി?
2 വർഷം കഴിഞ്ഞു.
2 വർഷമായ ഒരു റംബൂട്ടാനാണ്. അപ്പോൾ അത് എനിക്ക് നല്ലൊരു അഭിമാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ ചേട്ടൻ അത് വളരെ ഭംഗിയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഇത് പരിപാലിച്ച് ചേട്ടൻ കൊണ്ടുവന്നത്. ചേട്ടായി വളരെ ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം എന്തോരം ഫ്ലവർ ചെയ്തിട്ടുണ്ട്?
ഇതിനകത്തൊരു 80% ഫ്ലവർ ചെയ്തു.
80% ഫ്ലവർ ചെയ്ത്. ചേട്ടാ അത് വിദഗ്ധരുമായിട്ട് സംസാരിച്ചു, നമ്മളും അതിനൊരു നിർദ്ദേശം കൊടുത്തു. ഇപ്പം അതിൻ്റെ പൂവെല്ലാം പ്രൂൺ ചെയ്ത് കളയുവാണ്. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് കളയാനായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. പലരോടും ഞാൻ ഇതിൻ്റെ അഭിപ്രായങ്ങൾ വിദഗ്ധരോട് ചോദിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവിടെ കൃഷി ചെയ്യുന്ന പലരും, ഇപ്പം നമ്മുടെ സുഹൃത്ത് എരുമേലിൽ ഏകദേശം 1000 rambutan കൃഷി ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ നിർദ്ദേശങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കിക്കൊണ്ട് തന്നെയാണ് ഇത് പരിപാലിച്ച് പോരുന്നത്. ഇപ്പം ഇത് ചേട്ടായിയോട് ഇത് കട്ട് ചെയ്ത് കളയാനായിട്ടാണോ പറഞ്ഞത്?
ആ, കട്ട് ചെയ്ത് കളയാനായിട്ടാണ് പറഞ്ഞത്.
കളയാനായിട്ടാണ് പറഞ്ഞത്.
അതെ അതെ, അതുകൊണ്ട് നമ്മൾ പിന്നെ കട്ട് ചെയ്ത് തുടങ്ങി.
ഇതിപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ട് ഒരു വിളവെടുക്കുക എന്നുള്ളൊരു രീതി തന്നെയാണ് അത് ചെയ്തുകൊണ്ടാണ് പോണത്.
ആ, അതെ.
അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പരിപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു വളം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും 3 മാസത്തേക്കൊന്നും നമ്മൾ പോകരുത്. കൃത്യം കൃത്യം പരിപാലനമാണെങ്കിൽ ഈ തോട്ടം തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് അതിന് പുറമെ ചാച്ചൻ വേറെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൊടി, കൊടിയുടെ ഇതാണ് നമ്മൾ ഇട്ടേക്കണേ.
കൊടി.
റംബൂട്ടാൻ്റെ അകലം നമ്മൾ 30 അടിക്കാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതിനുപരി ആ 30 അടിക്ക് നടുവിൽ കമുകും കൃഷി ചെയ്ത് ആ കമുകിൻ്റെ ഇടയ്ക്കേക്കടെ കൊടിയും കയറ്റി വിട്ടുകൊണ്ടൊരു കൃഷിയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ശരിക്കും രണ്ടാമത്തെ വർഷം കുറച്ച് ഫ്ലവർ ചെയ്തു എന്ന് തോന്നുന്നു അല്ലേ ഏട്ടാ?
ഒരു 2 മാസം മുമ്പാണ്.
2 മാസം മുമ്പാ. Okay okay okay. അപ്പോൾ ഇത് ഇപ്പം നിലവിൽ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ഇത് കായായിട്ടാണ്.
ഇതുണ്ടോ ഇതിലൊക്കെ കണ്ടോ, കാ പിടിച്ചു വരുന്നതാണിത്. ഈ സ്ഥലം എത്രയാണ് ചേട്ടാ?
1.5 ഏക്കർ.
1.5 ഏക്കറാണ്. 1.5 ഏക്കറിൻ്റെ അകത്ത് നമ്മൾ 55ഓളം NIT ആണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ചാച്ചനും വന്നിട്ടുണ്ട്. ചാച്ചനോട് ഈ കമുകിനെ പറ്റി നമുക്കൊന്ന് ചോദിക്കാം. ചാച്ചാ, ഇത് എത്ര അടിക്കാണ് ഈ കമുകിൻ്റെ?
15 അടിക്ക്.
15 അടിക്കാണ് ഈ കമുകിനിടയ്ക്ക് ഈ പൈപ്പ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഏതാ വെച്ചേക്കണേ?
കരിമുണ്ടയുണ്ട്, പന്നിയൂരുമുണ്ട്.
നമ്മുടെ കരിമുണ്ടി
കരിമുണ്ട.
പന്നിയൂര്.
500.
അതേ ഒപ്പം തന്നെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഈ റംബൂട്ടാൻ്റെയും ഈ കമുകിനൊപ്പം തന്നെ നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന വിയറ്റ്നാം ഏർലിയാണ്. അങ്ങനെ ഈ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോർഡറാണ്. ഈ ബോർഡർ കംപ്ലീറ്റ് ആണ് ഈ പ്ലാവ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായ ഒരു തോട്ടമാണ്. നമ്മുടെ ഒരു നിർദ്ദേശത്താൽ തന്നെ നമുക്കതിലൊരു അഭിമാനമുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ അത് പരിപാലിച്ചാണ് ഈ അറ്റം വരെ എത്തിയത്. നമുക്ക് അതിൻ്റെ അകത്തൊരു സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് 2 വർഷം ത്തിനുള്ളിൽ തന്നെ ഈ തോട്ടം ഏറെക്കുറെ റെഡിയായി കഴിഞ്ഞു. ഇത് മൂന്നാം വർഷം കൃത്യമായിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഒരു ഇൻകം കിട്ടിത്തുടങ്ങും. ഏർലിയുടെ ഇപ്പോൾ ഉണ്ടായിരുന്ന ചക്ക അതും കൂടെ ഒന്ന് നോക്കാം.
ഇതിൻ്റെ അകത്ത് ഏറെക്കുറെ എല്ലാ തുടക്കത്തിൽ ഈ ആദ്യത്തെ വർഷവും രണ്ടാമത്തെ വർഷമൊന്നും ഇതിൽ ചക്ക പിടിപ്പിക്കുന്നില്ല. ഇതൊരു 3 വർഷം കഴിഞ്ഞാണ് ഇതിൽ നമ്മൾ ചക്ക പിടിപ്പിക്കുന്നുള്ളൂ. പിന്നെ എല്ലാവരും പലരും വിയറ്റ്നാം എയർലിയെ പറ്റി ഒരു പറയുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ ഇച്ചിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചക്കയെ നമുക്ക് രുചികരമാക്കി തീർക്കാം. ഇതുപോലെ ഒരു ഞെടുപ്പയിൽ 8ഉം 10ഉം ചക്കകളുണ്ടാവും. ഈ 8ഉം 10ഉം ചക്കകൾ ഒരു ഞെടുപ്പിലുണ്ടാകുമ്പോൾ ഇതിൽ 2 ചക്ക നിർത്തി ബാക്കിയെല്ലാം നമ്മൾ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അതിന് നമുക്കിത് കാച്ച് കിടക്കണം കാണുമ്പോൾ ബുദ്ധിമുട്ട് വരും. പക്ഷെ അത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്ക നല്ല വലിപ്പത്തിലും അകം കറുത്ത ഇതൊക്കെ വരാതെ തന്നെ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതൊക്കെ ഒത്തിരി അനുഭവം ഉള്ളതുകൊണ്ട് നമ്മൾ പറയണതാണ്. ഇത് വിയറ്റ്നാം എയർലിയെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഇതിനെക്കഴിഞ്ഞൊക്കെ നമുക്ക് ടേസ്റ്റായിട്ടുള്ള ചക്ക എന്ന് പറയുന്നത് കംബോഡിയൻ ജാക്ക്, സിന്ദൂര വരിക്ക. ഇപ്പോൾ J33 പറ്റി ഞാൻ 2 വർഷം മുമ്പ് പലരോടും അഭിപ്രായം പറഞ്ഞു. തോട്ടം പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഭയങ്കര കംപ്ലൈൻ്റാണ്. ഫംഗസ് ബാധ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള പ്ലാവാണ് J33. ഇപ്പോൾ തോട്ടം ചെയ്തേക്കണ ആൾക്കാരെല്ലാം ഇപ്പം ഞാൻ പലരോടും പറഞ്ഞതാണ്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അത് പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങി. പിന്നെ കംബോഡിയൻ ജാക്കിനെ അപേക്ഷിച്ച് ചക്കയ്ക്ക് പുറമേ നിന്ന് സൗന്ദര്യം ഇല്ലാന്നേ ഉള്ളൂ. കറുത്ത കളറാണ്, എക്സ്പോർട്ടിങ്ങിന് പറ്റിയില്ല. ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടവിള കമുക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കമുകിൻ്റെ ഇത് നമുക്ക് കിട്ടും. ചക്ക ബോർഡർ പ്ലാവ് വെച്ച് അതിൻ്റെ എല്ലാം ഇപ്പോൾ ഏകദേശം പറഞ്ഞല്ലോ ഈ 1.5 ഏക്കറിൽ 55 NITയും 55 വിയറ്റ്നാം എയർലിയും അല്ല സൈഗോൺ. സൈഗോൺ എന്ന് പറയുമ്പോൾ ഒരു കമുക് 40 വർഷത്തെ ഫീൽഡുണ്ട്. കൃത്യമായ നനകളും കൃത്യമായ പരിപാലനങ്ങളും. ഇപ്പം നമ്മളീ പറയുന്ന രീതിയിൽ നമ്മൾ ഇതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അധ്വാനിക്കുക. അധ്വാനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നിർണായകമാണ്. ഒട്ടും കൃഷിയിൽ നമ്മൾ ഉഴപ്പാൻ പാടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു എൻ്റെ ഒരു അനുഭവം. ഇത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ജോലിയുടെ തിരക്കിനിടയ്ക്കിലും വന്ന് ഈ തോട്ടം കൃത്യമായിട്ട് പരിപാലിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് ഇതിനിങ്ങനെയൊരു റിസൾട്ട് നമുക്ക് കിട്ടിയത്.